എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. പിന്നെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന സംഭവബഹുലമായ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഇത്രയും നാളും പിങ്കിയാണ് എല്ലാവർക്കും പണി കൊടുത്തോണ്ടിരുന്നത്. ഗൗതമിനെ മനസ്സിലിട്ട് എല്ലാവരുടെ മുന്നിൽ ഒരു നാടകം കളിക്കുമായിരുന്നു പിങ്കി. അപ്പൊ അർജുന്റെ മനസ്സിന്റെ വേദന എന്താന്ന് പിങ്കി തിരിച്ചറിഞ്ഞില്ല. പക്ഷെ ഇനി നമ്മൾ കാണാൻ പോകുന്നേ തിരികെ ആ വേദന എന്താന്ന് പിങ്കി അറിയാൻ പോവാണ്. കാരണം അർജുൻ നല്ലൊരു പണിയാണ് പിങ്കിക്കിട്ട് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ അർജുന്റെ മുറപ്പെണ്ണായ നയന ആ വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടേ. കാരണം പിങ്കിയാണെങ്കിൽ ഇനി ഇവിടെ നിൽക്കത്തില്ല, ഇന്ത്യവരത്തിൽ ഒരു നിമിഷം പോലും നിൽക്കത്തില്ല, താൻ ഈ വീട് വിട്ടു പോകുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം അവസാനം അരുന്ധതി പറഞ്ഞൊരു കാര്യം ചെയ്യട്ടെ, സുമംഗലയും കൂടെ വരട്ടെ, അവളല്ലേ അർജുന്റെ അമ്മ, അവളും കൂടെ ഒന്ന് തീരുമാനം എടുക്കട്ടെ എന്ന് പറയണം. അങ്ങനെ സുമംഗല വന്നു. പക്ഷെ സുമംഗല വന്നു കഴിയുമ്പോ സുമംഗല പിങ്കിനെ മൈൻഡ് ചെയ്ത് പോലുമില്ല. അതെ പിങ്കി, നീ അവിടെ ഇരിക്കുക, നിന്റെ കാര്യം ഞാൻ പെൻഡിങ്ങിന് വെച്ചേക്കുക, നമുക്ക് പിന്നീട് പരിഹരിക്കാം. കാരണം ഗുരുവായൂർ പോയി ഭജന വരുന്നിട്ട് വന്നപ്പോഴത്തേനും ആകെപ്പാടൊരു മാറ്റമായിരുന്നു സുമംഗലാമ്മയ്ക്കുണ്ടായിരുന്നേ. സുമംഗലാമ്മ തന്നെയല്ല വന്നിരുന്നേ, സുമംഗലയുടെ കൂടെ അർജുന്റെ മുറപ്പെണ്ണും കൂടെ ഉണ്ടായിരുന്നു, അർജുന്റെ അപ്പച്ചിയുടെ മോളും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിക്ക് ആകപ്പാടൊരു വിഷമം. അത് മാത്രമല്ല മോഹിനി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. ഈ നയന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുറപ്പെണ്ണാണ്. മുറപ്പെണ്ണേക്കാൾ ഉപരി നയനയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അർജുനെ. അർജുനെ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അരുന്ധതി അടുത്ത് സമ്മതിക്കാത്തതുകൊണ്ട് മാത്രം ആ വിവാഹബന്ധം വേണ്ടെന്ന് വെച്ചാന്ന്. ഇത് പിങ്കി അറിഞ്ഞു. പിങ്കി കേൾക്കുകയും ചെയ്തു. പിങ്കിക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അധികം വൈകാതെ താൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. നയന വരുവാണെങ്കിൽ നയന മിക്കവാറും അർജുന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവോ? എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇത് നന്ദയും കേട്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നയനയെ വെച്ചൊരു പ്ലാൻ അങ്ങ് നടത്തിയാലോ? നയനയെ വെച്ചിട്ട് പ്ലാൻ നടത്തിയ ഉറപ്പായിട്ട് മിക്കവാറും വർക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ചില പദ്ധതികളൊക്കെ നന്ദ മനസ്സിൽ കണ്ടു. പിന്നീട് നേരെ നയനയുടെ അരികിലേക്ക് ചെല്ലുവാണ്. അപ്പൊ നയന വ്രതമൊക്കെ കഴിഞ്ഞ് ഒന്ന് കുളിച്ച് വേഷം മാറി വരുന്ന സമയത്താണ് നന്ദ അങ്ങോട്ട് ചെല്ലുന്നത്. നന്ദ ചെന്ന് പരിചയപ്പെടുന്നൊക്കെയുണ്ട് നയനെ. നയനയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാം ചോദിച്ചും കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് നന്ദയോട് ഭയങ്കര ഒരു താല്പര്യം തോന്നി. കാരണം നന്ദയുടെ പെരുമാറ്റവും കാര്യങ്ങളും എല്ലാം നയനയ്ക്ക് ഇഷ്ടപ്പെട്ടു. അവര് ഭയങ്കര കൂട്ടാവുകയാണ്. ഈ സമയത്ത് പിങ്കിക്കാണ് വല്ലാത്ത ടെൻഷൻ. ഇവളുടെ വരവ് എന്തിനായിരിക്കും? ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷേങ്കിൽ ഇങ്ങോട്ട് വന്നത് ഒരു ആത്മീയതയോട് കൂടിയിട്ടാണ് നയന ഇങ്ങോട്ട് കയറി വന്നേ. ഒരു സാരിയൊക്കെ ഉടുത്ത്, കാവ്യ സാരിയൊക്കെ ഉടുത്ത് ഒരു സന്യാസിനെ പോലെയാണ്. പക്ഷേങ്കിൽ അവള് കുളിച്ച് വേഷം മാറി വന്ന് കണ്ട് അവളുടെ വേഷം കണ്ടപ്പോ ആകപ്പാടെ വണ്ടറടിച്ചു പോയി പിങ്കി. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ല. കാരണം നല്ല അടിപൊളി വേഷത്തിലൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ ഇതിനു മുമ്പ് ഇവള് തന്നെയാണോ അകത്തേക്ക് പോയെന്നൊരു സംശയം പിങ്കിയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്.
അങ്ങനെ നയന അവിടെ അങ്ങോട്ട് വിലസാൻ തുടങ്ങുവാണ്. പക്ഷെ ഇത് പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അർജുന്റെ അടുത്തുള്ള പെരുമാറ്റം കണ്ടിട്ട് പിങ്കിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുവാണ്. കാരണം ഇത്രയും കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുന് ഇവിടെ ജീവിക്കുന്ന എന്നല്ലാതെ പിങ്കി അർജുന് ഒരു വിലയൊന്നും കൊടുത്തിരുന്നില്ല. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അർജുന്റെ ഓരോ കാര്യങ്ങളും പിങ്കി നോക്കാൻ തുടങ്ങി. കാരണം നയനയും അർജുനും തമ്മിൽ മിണ്ടുമ്പോ അവരുടെ ഇടയിൽ വല്ല സ്പാർക്കും ഉണ്ടാകുന്നുണ്ടോ? ഒരു പക്ഷേങ്കിൽ അർജുനും നയനും ഒരു കാലത്ത് സ്നേഹിച്ചിരുന്നവരായിരിക്കണം. പക്ഷെ വല്യമ്മ സമ്മതിക്കാത്തോണ്ടല്ലേ ഒന്നിക്കാതെ പോയത്. അപ്പൊ അവരുടെ മനസ്സിൽ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ പവിത്ര പറയുന്ന പോലെ ഇനിയിപ്പൊ അർജുനെ എങ്ങാനും വിവാഹം കഴിച്ച് കഴിയുമോ നയന? അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകും. പിങ്കിക്ക് സമനില തെറ്റുന്ന പോലെ തോന്നി. കാരണം അതിന് കാരണങ്ങളും ഉണ്ടായിരുന്നു, കുറെ കാരണങ്ങളും ഉണ്ടായിരുന്നു. അർജുന്റെ അടുത്ത് അമിത സ്വാതന്ത്ര്യം നയന എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സ്വാതന്ത്ര്യം എടുക്കാൻ കാരണം എന്താ? നന്ദയാണ്. നന്ദയാണ് എരിപൊരി കയറ്റി കൊടുത്തേ നയനയുടെ മനസ്സിലേക്ക്. നന്ദയ്ക്ക് തോന്നി ഇനിയിപ്പം അർജുനും പിങ്കിയും തമ്മിൽ ഒന്നിക്കണമെങ്കിൽ, പിങ്കി അർജുനെ സ്നേഹിക്കാൻ തുടങ്ങണമെങ്കിൽ വേറൊരു പെണ്ണ് അർജുനെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായാൽ മാത്രമേ അർജുന്റെ വില എന്താന്ന് മനസ്സിലാവുള്ളൂ. താൻ ഇത്രയും കാലം ഇട്ടെറിഞ്ഞത് തന്റെ ഭർത്താവിനെ അല്ലെങ്കിൽ എത്രയാന്ന് പറഞ്ഞാലും വേറൊരു പെണ്ണ് സ്വപ്നം കാണുന്ന ഒരിക്കലും ഒരു പെണ്ണ് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇനി അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും വേറൊരാളെ സ്വന്തമാക്കാന്ന് കാണുമ്പം ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതേ അവസ്ഥ തന്നെയായിരുന്നു പിങ്കിക്കും. നയന അങ്ങനെ അർജുന്റെ അടുത്ത് നല്ല സോഷ്യലായിട്ട് ഇടപെടുവാണ്. അർജുൻ ഇരിക്കുന്ന സമയത്ത് നയന അർജുന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അർജുൻ എന്ത് ചെയ്യണം? ഫുഡൊക്കെ വാരി കൊടുക്കുക. ഈ കാഴ്ച കണ്ടതും പിങ്കി അമ്പരന്ന് പോയി. ഇത്രയും കാലമായിട്ടും പിങ്കി ചെയ്യാത്ത കാര്യങ്ങളാ അതൊക്കെ. അത് മാത്രമല്ല, അർജുൻ എവിടെ ഇരിക്കുന്നുണ്ടോ അവിടെ നയന കാണും. അങ്ങനെ നയന അർജുനും കൂടെ ഒന്നിച്ചിരുന്ന് വർത്താനം പറയുന്നു, ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നു. അതിനേക്കാളുപരി ഏറ്റവും സങ്കടം വന്നൊരു കാര്യം പിങ്കിക്ക് അർജുനും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അർജുൻ എന്ത് ചെയ്യാണ്? അവിടെ വീടിനകത്ത് ഒരു ഫ്ലവർ വേസ് എടുപ്പുണ്ടായിരുന്നു. അതൊന്ന് ശരിയാക്കാനായിട്ട് ഒരു സ്റ്റൂളിന്റെ മുകളിലേക്കാണ് കയറി. പക്ഷേങ്കിൽ അർജുൻ പെട്ടെന്ന് വീഴാൻ തുടങ്ങിയപ്പോൾ നയന കയറി പിടിക്കാൻ വന്നപ്പോൾ രണ്ടുപേരും കൂടെ കെട്ടിമറിഞ്ഞങ്ങോട്ട് വീണു, തറയിലേക്ക് വീണു. ഈ കാഴ്ച പിങ്കി കണ്ടു. പിങ്കിക്ക് സഹിക്കാൻ പറ്റുമോ രണ്ടുപേരും കൂടെ കെട്ടിമറിയുന്ന കണ്ട്? പിങ്കിയുടെ സമനില തെറ്റി. പിങ്കി നേരെ ചെല്ലുന്ന പരാതിയുമായിട്ട് അരുന്ധതിയുടെ അടുത്തേക്ക് ചെല്ലുക. അരുന്ധതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ല ഇവിടെ എന്തൊക്കെയാ വലുമേ സംഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കുക. എന്താ പിങ്കി മോളെ കാര്യം എന്താ? അല്ല ഇവിടെ നയനെന്ന് പറഞ്ഞ് ഒരുത്തി വന്നിട്ടുണ്ടല്ലോ, അർജുന്റെ അപ്പച്ചിയുടെ മോള്, അർജുന്റെ മുറപ്പെണ്ണ്. അല്ല അവളുമായിട്ട് ഇത്ര ഇഷ്ടത്തിലാണ്, പിന്നെ എന്നെ എന്തിനാ അർജുന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിക്കുക. ഇതേ മോളെ നീ തെറ്റിദ്ധരിച്ചിരിക്കും, അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാ. പിന്നെ ആര് പറഞ്ഞില്ലാന്ന്, കുറെ ദിവസമായിട്ട് ഞാനിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ, എന്തൊക്കെ ഇവിടെ നടക്കണേന്നറിയാവോ? അല്ല വല്യമ്മയൊന്നും കാണുന്നില്ലേന്ന് ചോദിക്കും. പിങ്കിമോളെ അവര് ഫ്രണ്ട്സ് അല്ലേന്ന് ചോദിക്കുകയാണ്. ഇതേ അഭിപ്രായം തന്നെയായിരുന്നു മോഹിനിക്കും ഒക്കെ ഉണ്ടായിരുന്നേ. പക്ഷെ മോഹിനി ഒരു കാര്യം പിങ്കിയോട് പറയുകയും ചെയ്തു. പിങ്കി സൂക്ഷിച്ചാ ദുഃഖിക്കേണ്ടെന്നാ പറയണേ. അർജുന്റെ മനസ്സാ, ആണുങ്ങളുടെ മനസ്സാ, എപ്പോഴാ മാറുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നീ അർജുനെ ഒന്ന് പിടിച്ചില്ലെങ്കിൽ ഒരു പക്ഷെങ്കിൽ അർജുന് കൈവിട്ടു പോകും.
ഈ സമയം പവിത്ര പറഞ്ഞു, ഏയ് പിങ്കി ചേച്ചിക്ക് വിഷമമൊന്നുമില്ല അർജുനായിട്ട് പോയാലും, കാരണം പിങ്കി ചേച്ചി അർജുനായിട്ട് ഡിവോഴ്സ് കൊടുക്കാനായിട്ടിരിക്കുമല്ലേ, അതുകൊണ്ട് എന്താ കുഴപ്പമിരിക്കണേ. പക്ഷെ പിങ്കി ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. പിന്നീട് സുമംഗല വന്നിട്ട് പറഞ്ഞു, അല്ലേ പിങ്കി, നിനക്ക് ഡിവോഴ്സ് വേണമെന്നോ അങ്ങനെ എന്തൊക്കെ പറയുന്ന കേട്ടല്ലോ, ഒരു കാര്യം ചെയ്യാം, നിന്റെ വീട്ടിൽ നിന്നും കൂടെ വിളിക്കുക, നമുക്ക് ആ കാര്യത്തിലൊരു തീരുമാനം എടുക്കാന്ന് പറയാം. അങ്ങനെ അരുന്ധതി പറഞ്ഞു, ശരിയാ, ഇനിയിപ്പോ ഇത് വെച്ച് താമസിപ്പിച്ചോണ്ട് പോയിട്ട് കാര്യമില്ല. അരുന്ധതിക്കൊക്കെ മനസ്സിലായി പിങ്കിയുടെ മനസ്സിലൊരു ചാഞ്ചാട്ടം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കൃത്യമായിട്ട് പിങ്കിയുടെ മനസ്സെന്താന്ന് അറിയാൻ കഴിയും, ഇവൾ ഇവിടുന്ന് പോകുമല്ലോ എന്ന് അറിയാൻ കഴിയും. ഈ സമയം പിങ്കി പറഞ്ഞു, അതെ ഞാനൊന്ന് ആലോചിച്ചപ്പോ എനിക്ക് തോന്നി, അല്ല അർജുനുമായിട്ട് ഇപ്പൊ ഡിവോഴ്സിന്റെ ആവശ്യമില്ല, കുറച്ചാളോട് കഴിയട്ടെ, അർജുന്റെ മനസ്സൊന്ന് മാറുമോ നോക്കട്ടെ എന്ന് പറയാണ്. ഇത് കേട്ടത് സുമംഗലയ്ക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. കാരണം പിങ്കിക്ക് അസൂയ തുടങ്ങിയിട്ടുണ്ട് അർജുനോടും നയനയോടും കൂടെ കൂടിയിട്ട്. അവർ രണ്ടുപേരും ഒരിക്കലും ഒന്നിക്കരുതെന്ന് ചിന്തിക്കുകയാണ്. കാരണം സുമംഗല പറയുകയും ചെയ്തു, ഇനിയിപ്പൊ പിങ്കി നിനക്ക് ഇനിയിപ്പൊ അർജുന്റെ കൂടെ ജീവിക്കാനായിട്ട് സമ്മതം അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നീ ഡിവോഴ്സ് വാങ്ങി പൊക്കോ, നയനയും അർജുനും കൂടെ ഒന്നാവട്ടെ, അവർക്ക് പരസ്പരം ഇഷ്ടമാണ് തന്നെ. ഒരു കാലത്ത് നയനയുടെ അർജുനെ വിവാഹം നടത്താനായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന, പക്ഷെ അത് നടന്നില്ല. പക്ഷെ ഇനി കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനിയിപ്പൊ നീ ഡിവോഴ്സ് കൊടുക്കുവാണെങ്കിൽ അർജുനന്റെ ജീവിതം ഉണ്ടാവുമല്ലോ. എത്ര കാലം എന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ കീരിയും പാമ്പും പോലെ കഴിയണേന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ചാ ഈ അഭിപ്രായത്തോട് മഹേഷിനും എല്ലാവരും യോജിക്കുവതെ. ഇനിയിപ്പം പിങ്കിക്ക് അങ്ങനെ ഒരു ആവശ്യമാണെങ്കിൽ പിങ്കി ഒരു കാര്യം ചെയ്ത് ഡിവോഴ്സ് ചെയ്ത് പൊക്കോളാൻ പറയാണ്. പിങ്കിക്ക് അതിന് കഴിയുമോ? ചത്താലും താൻ ഇനിയിപ്പൊ അർജുനെ വിട്ടു പോകത്തില്ലെന്ന് തീരുമാനം പിങ്കി എടുക്കുവാണ്. കാരണം അർജുന്റെ ജീവിതത്തിലേക്ക് വേറൊരു പെണ്ണ് വേണ്ട, താനല്ലാതെ. താൻ ഇവിടുന്ന് ഡിവോഴ്സ് വാങ്ങിപ്പോയാലും അർജുൻ വേറെ അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കരുത്. കാരണം അത് മാത്രമായിരുന്നു. അതിനേക്കാളുപരി അർജുനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ പിങ്കിനെ അലട്ടാൻ തുടങ്ങി. ഇത്രയും കാലം ഗൗതമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ ഗൗതത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ പതുക്കെ പതുക്കെ പിങ്കി ഇങ്ങനെ മാറ്റിക്കൊണ്ട് വരുവാ. പക്ഷെ അതിനടുത്തേക്കാണ് നയനയുടെ വരവ്. ഇങ്ങനെ പിങ്കിയുടെ ഈ സ്വഭാവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദയ്ക്കൊരു കാര്യം മനസ്സിലായി, പിങ്കി അസ്വസ്ഥമാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നയനയുടെ കാര്യങ്ങളൊക്കെ, നയന ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും പിങ്കിയുടെ മനസ്സിനെ വേദനിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് തന്നെ പറ്റിയ അവസരം. പിന്നീട് നയനെ വിളിച്ചിട്ട് നന്ദ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിങ്കിയും അർജുനും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ചൊക്കെ നയനയോട് പറയാണ്. അവർ തമ്മിൽ എതിരായിട്ടും ഭാര്യ ഭർത്താക്കന്മാരായിട്ടില്ല, അതിനെല്ലാം പറയുകയാണ്. അർജുന്റെ മനസ്സിലെ വേദനകളെല്ലാം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് വല്ലാത്ത സങ്കടമായി. പിന്നീട് നന്ദ പറഞ്ഞു, അതെ നയനയ്ക്ക് മാത്രം പിങ്കിനെ രക്ഷിക്കാൻ അല്ല, പിങ്കിനെ അർജുനെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. അതങ്ങനെ അവരെ രണ്ടുപേരെ ഒന്നിപ്പിക്കണമെങ്കിൽ നയന തീരുമാനിക്കണമെന്ന് പറയാ. പിന്നീട് കുറെ തന്ത്രങ്ങളും കൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദേ ഞാൻ പറയുന്ന പോലെയൊക്കെ ചെയ്താൽ മതി, ഉറപ്പായിട്ടും അർജുനെ ഇനി പിങ്കി സ്നേഹിച്ചു തുടങ്ങിക്കോളൂന്ന് പറയാ. എത്രയെന്ന് വെച്ചിട്ടുണ്ടോ ഒരു ഭാര്യ സഹിച്ചോണ്ടിരിക്കുന്നത്. തന്റെ ഭർത്താവിന്റെ ഇടയ്ക്ക് വേറൊരു സ്ത്രീ വന്നിങ്ങനെ ഓരോ കോപ്രായങ്ങളെ കാണിച്ചു കൂട്ടുമ്പോ, അതും അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഒന്നിച്ചിരിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും കെട്ടിമറിയുന്ന കണ്ടു കഴിയുമ്പോ ആർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
ഇതൊക്കെ നന്ദ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഏകദേശം കാര്യങ്ങളൊക്കെ നയനയ്ക്ക് മനസ്സിലായി. നയന തീരുമാനിച്ചു, താൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഇവരെ രണ്ടുപേരും ഒന്നിപ്പിക്കും. അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുക്കുവാണ്. പിന്നീട് നന്ദയാണെങ്കിൽ ആകപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുക. കാരണം അർജുനെയും പിങ്കിനെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തന്റെ ജീവിതം ആകപ്പാടെ താറുമാറായി കിടക്കുവാൻ നന്ദയ്ക്ക് നന്നായിട്ടറിയാം. അതിനിപ്പോ എങ്ങനെ ശരിയാവുമെന്ന് ഒരു ഐഡിയയും കിട്ടിയില്ല. ഗൗതം സാറിന്റെ കാല് പിടിച്ചിനി പോയിട്ട് കാര്യമില്ല. ഒന്ന് പറഞ്ഞു കഴിഞ്ഞു, താന് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തനിക്കിനിയിപ്പൊ ചങ്ക് പറിച്ച് കാണിക്കാനൊന്നും പറ്റുന്നില്ല. മുറിയിലേക്ക് വന്നു കഴിയുമ്പത്തേന് ഗൗതം ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. നന്ദയോട് ആണെങ്കിൽ ഒരു അടുപ്പം കാണിക്കുന്നും കൂടിയില്ല. ഇതൊക്കെ നന്ദയെ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നന്ദ 2-3 വട്ടം ഗൗതത്തിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ ഗൗതം അമ്പിനും ബില്ലിനും അടുത്തില്ല. ഗൗതം ഒറ്റക്കാലം നിൽക്കുവാണ്. എന്നോട് തെറ്റ് ചെയ്ത് എന്നോട് ഞാൻ ഒരിക്കലും പൊറുക്കില്ലെന്നുള്ള രീതിയിൽ. അവസാനം നന്ദ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ ഇങ്ങനെ മുന്നോട്ട് പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഡിവോഴ്സ് വേണമെങ്കിൽ ഞാൻ ഡിവോഴ്സ് തന്ന് ഇവിടുന്ന് ഇറങ്ങിക്കോളാന്ന് പറയാണ്. കാരണം എത്ര കാലം എന്ന് വെച്ചാൽ ഇങ്ങനെ സഹിച്ചു മുന്നോട്ട് പോന്നേ. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, ഡിവോഴ്സ് തരാനൊന്നും ഞാൻ പോകുന്നില്ല. കാരണം ഡിവോഴ്സ് ഒക്കെ തന്നിട്ട് ഈ വീട്ടുകാർക്ക് വിഷമം. അല്ലെ തന്നെ ഇപ്പൊ പിങ്കിയുടെ അർജുന്റെ കാര്യത്തില് ഇവിടെ ടെൻഷനായിട്ടിരിക്കുന്ന സമയം. അതിന്റെ കൂടെ ഇനിയിപ്പൊ നമ്മളും കൂടെ ഇങ്ങനെ ആയെന്നറിഞ്ഞാൽ അത് വല്യമ്മയ്ക്കും അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയായിട്ട് നീ ഇവിടെ എന്റെ ഭാര്യയായിട്ട് ഇങ്ങനെ കഴിയും. പക്ഷെ ഭാര്യ എന്നുള്ള ലേബല് മാത്രമേ കാണത്തുള്ളൂ, അല്ലാതെ ഒരിക്കലും നിന്നെ ഞാൻ ഭാര്യയായിട്ട് അംഗീകരിക്കത്തില്ല എന്ന് പറയാം. നന്ദ മനസ്സിൽ കരുതി, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അത് ആരാന്ന് കണ്ടെത്തണം. ആ സ്ത്രീ ആരാന്ന്, ഒറ്റ സ്ത്രീ ആരാന്ന് കണ്ടെത്തിയാൽ മാത്രമേ ഇനിയിപ്പം തനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാൻ പോകണമെന്ന് മനസ്സിലായി. പിന്നീട് നന്ദ അർജുൻ്റെ അടുത്ത് ചെല്ലുവാണ്. അർജുൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുക. അപ്പൊ അർജുൻ പറഞ്ഞു, അതെ നന്ദ, നീ ഇപ്പൊ ഇതുമായിട്ട് അന്വേഷിച്ചിറങ്ങണ്ടെന്ന് പറയണ. അതെന്താ, അതാരെങ്കിലും ആയിട്ട് ഏതോ ഒരു സ്ത്രീയാന്നല്ലേ പറഞ്ഞ്, ഇനിയിപ്പൊ അവരെക്കുറിച്ച് അന്വേഷിക്കാൻ പോകണ്ടെന്ന് പറയാണ്. പക്ഷേങ്കിൽ നന്ദ ഒരേ തീരുമാനം എടുത്തു, അന്വേഷിക്കണമെന്നൊരു തീരുമാനം. കാരണം അർജുൻ അറിയാം, അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ നന്ദ ഉറപ്പായിട്ടും ആ സത്യങ്ങൾ അറിയും, പിങ്കിയാണ് ഈ ചതി ചെയ്തതെന്ന്. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദയ്ക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് മാത്രമല്ല, ഇന്ത്യവരത്തിൽ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കിനെ എല്ലാവരും കൂടെ വലിച്ചു കയറി ഭിത്തിയിലൊട്ടിക്കുന്ന കാര്യം സംശയമില്ല. പക്ഷേങ്കിൽ എത്ര നാളിങ്ങനെ നന്ദയോട് മൂടി വെക്കും. അവസാനം അർജുന ആ സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വന്നു. കാരണം ഒറ്റുകാരുടെ വേഷം കിട്ടിയത് വേറെ ആരുമല്ല, അത് പിങ്കിയാന്നുള്ള കാര്യം. ഇത് കേട്ട നന്ദയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാ തോന്നുന്നേ. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല. അവൾക്ക് തന്നോട് ഇത്രമാത്രം ശത്രുത ഉണ്ടായിരുന്നോ? അപ്പം ഗൗതം സാറിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവളിങ്ങനെ ഒരു നാടകം കളിച്ചേ. പക്ഷേ അർജുനൊരു കാര്യവും ഉറപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പേര് പറഞ്ഞു കഴിഞ്ഞാലും ആരോടും ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കരുതെന്ന്. അങ്ങനെ നന്ദ പിന്നെ ആരോടും പറയാൻ പോയില്ല. നന്ദയ്ക്കറിയാം ഇനിയിപ്പൊ അർജുന് താൻ വാക്ക് കൊടുത്താണ്. അതുകൊണ്ട് ഗൗതം ഇങ്ങനെ കാണിച്ചിട്ട് പോലും ഒരു കാരണവശാലും പിങ്കിയാണോ ചെയ്തതെന്നുള്ള കാര്യം നന്ദ അതിനെക്കുറിച്ചൊന്നും ഒറ്റിക്കൊടുക്കാൻ പോയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇനി പിങ്കി തന്റെ മനസ്സൊക്കെ മാറ്റുവാണ്. കാരണം പിങ്കിക്ക് മനസ്സിലായി ഇനിയിപ്പം അർജുനെ സ്നേഹിച്ചു കൊടുക്കണം, നയനെ ഈ വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ തന്റെ ജീവിതം ഇനി ഒരിക്കലും സേഫ് ആവില്ലെന്ന് മനസ്സിലായി. അങ്ങനെ നയനെ ആ വീട്ടിൽ നിന്ന് എങ്ങനെയല്ലേ ഇറക്കി വിടാനുള്ള കുതന്ത്ര ബുദ്ധികളൊക്കെ പിങ്കി ആലോചിക്കുകയാണ്. അങ്ങനെ സാന്ദ്രനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നയന കാരണം തനിക്ക് ഉള്ള തന്റെ ഉള്ള മനസ്സമാധാനം കൊണ്ട് നഷ്ടപ്പെട്ടെന്നുള്ളത്. അപ്പം അർജുൻ്റെ അടുത്ത് നന്ദ ഇതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കുന്നുണ്ട്, നയനെക്കുറിച്ചൊക്കെ. പിന്നീട് അർജുനോടും കുറച്ച് കാര്യങ്ങളൊക്കെ നന്ദ പറയുന്നുണ്ട്. കാരണം പിങ്കിയുടെ മനസ്സിൽ ഇളക്കം തട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇളക്കം തട്ടാൻ കാരണം നയനയാണ്. ഈ സമയം മാക്സിമം വിനിയോഗിക്കണം. കാരണം പിങ്കിനെ കൊണ്ട് അർജുനെ സ്നേഹിപ്പിക്കണമെങ്കിൽ ഇനി ഈ ഒരു മാർഗം മാത്രമുള്ള നന്ദയ്ക്ക് മനസ്സിലായി. അങ്ങനെ ഒരു വലിയ നാടകം തന്നെ നന്ദ അർജുനും നയനയും കൂടെ ചേർന്ന് കളിക്കുവാണ്. അപ്പൊ അതിനകത്തേക്ക് നമ്മുടെ പിങ്കി വന്ന് വീഴുവാണ് ഒരിരയായിട്ട്. അങ്ങനെ പിങ്കിയുടെ മനസ്സ് പതുക്കെ പതുക്കെ മാറ്റിയെടുത്തോണ്ട് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി അടുത്ത കാഴ്ച കാണാൻ പോകുന്നത്. ഓരോ ദിവസവും നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.